വെള്ളത്തിൽ വീണാൽ സ്വയരക്ഷയ്ക്കും മറ്റൊരു ജീവൻ രക്ഷിക്കാനും കുട്ടികളെ പ്രാപ്തരാക്കുമെന്ന ദൃഢനിശ്ചയത്തിലാണ് retired fire force grade assistant station officer Alappuzha Mannancheri Kalambul വീട്ടിൽ എച്ച്. സതീശൻ. 2 വർഷം മുമ്പ് സർവീസിൽ നിന്ന് വിരമിച്ച കാലം മുതൽ വീട്ടുമുറ്റത്തെ കുളത്തിൽ സതീശൻ കുട്ടികൾക്ക് പരിശീലനം നൽകി വരുന്നു. സ്കൂൾ വെക്കേഷൻ ആരംഭിക്കുന്നതോടെ മണ്ണഞ്ചേരി പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിൽ നിന്നും ജനപ്രതിനിധികൾ മുഖേന നിർധനരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സൗജന്യ നീന്തൽ പരിശീലനം നൽകും. കേവലം നീന്തൽ പരിശീലിപ്പിക്കുന്നതിന് പുറമെ CPR ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ രക്ഷാപ്രവർത്തന മാർഗങ്ങളിലൂന്നിയാണ് സതീശന്റെ ക്ലാസുകൾ.
ഞാൻ കഴിഞ്ഞ റിട്ടയർ ചെയ്ത ഉടൻ തന്നെ 12 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് നീന്തൽ പരിശീലനം നൽകി വരുന്നുണ്ടായിരുന്നു. അതൊരു നാച്ചുറൽ പോണ്ടിലാണ് പരിശീലനം നൽകി വന്നത്. അപ്പോൾ നാച്ചുറൽ പോണ്ടിൽ വെള്ളം സ്വാഭാവികമായിട്ടും കലങ്ങുകയും അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അത്ര എഫക്റ്റീവായിട്ട് തോന്നാത്തത് കൊണ്ട് കൂടുതൽ ബെറ്ററായിട്ട് എല്ലാവർക്കും സംതൃപ്തിയോടെ നീന്താൻ പറ്റുന്ന ഒരു swimming pool എന്നുള്ള ഒരു ആശയത്തിലേക്ക് കടക്കുകയും എൻ്റെ പൈസ കംപ്ലീറ്റ് ഇൻവെസ്റ്റ് ചെയ്ത് മുഴുവൻ പൈസ എടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംരംഭം ഞാൻ തുടങ്ങിയത്.
സർവീസിലിരിക്കെ നൂറുകണക്കിന് ജീവനുകൾ രക്ഷിക്കാൻ സാധിച്ചതിന്റെ അനുഭവ സമ്പത്തുണ്ട്. നിലവിൽ പരിശീലനത്തിനെത്തുന്ന വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആവശ്യപ്രകാരം വീടിനോട് ചേർന്ന് തന്നെ swimming pool പണിതു. എസ്ക്യൂബീസ് എന്ന് പേരിട്ടിരിക്കുന്ന പുത്തൻ സംരംഭത്തിലാണ് കഴിഞ്ഞ ശനിയാഴ്ച മുതൽ വിവിധ ബാച്ചുകളായി കുട്ടികൾക്കും സ്ത്രീകൾക്കും പരിശീലനം. സ്വകാര്യ ആശുപത്രിയിൽ അക്കൗണ്ടന്റായ ഭാര്യ ബീനയും വിദ്യാർത്ഥികളായ മക്കൾ സൂര്യാതേജും ശിവതേജും സതീശനിലെ സംരംഭകന് പിന്തുണയേകുന്നു. സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ വിശ്രമ ജീവിതം തിരഞ്ഞെടുക്കില്ലെന്ന് സതീശൻ മനസ്സിലുറപ്പിച്ചിരുന്നു. വീട്ടുമുറ്റത്തെ കുളം കൽക്കെട്ട് കെട്ടി പരിശീലനത്തിന് സജ്ജമാക്കി. പൂർണ്ണമായും സൗജന്യമാക്കാതെ കുട്ടികളിൽ നിന്ന് ഫീസ് ഈടാക്കിയാണ് 2 വർഷം കുളത്തിൽ പരിശീലിപ്പിച്ചത്.
നമ്മൾ ഇപ്പോൾ പൂളിൻ്റെ സമയം രാവിലെ തൊട്ട് നമ്മൾ വൈകുന്നേരം വരെ പൂൾ സമയമുണ്ട്. അതിൽ പ്രാക്ടീസാണ് ഇപ്പോൾ കൂടുതലും. ഒരു മണിക്കൂർ നേരത്തേക്കൊക്കെ ഓരോ കുട്ടികൾക്ക് അറിയാവുന്നവർക്ക് പ്രാക്ടീസ് അതാണ് ഇപ്പം നടക്കുന്നത്. ശനിയും ഞായറും മാത്രമാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. ശനിയാഴ്ച 8 മുതൽ 9 വരെയും 9 മുതൽ 10 വരെയും പിന്നെ വൈകുന്നേരം 4 തൊട്ട് 5 വരെ, ഞായറാഴ്ചയും അത്തരത്തിൽ വീക്കെൻഡിലാണ് ഇപ്പോൾ പഠനം നടക്കുന്നത്. ബാക്കിയെല്ലാം പഠിച്ചവർക്കുള്ള പ്രാക്ടീസും ഫാമിലി എന്റർടൈൻമെൻറ്റും ഒക്കെയാണ് നമ്മുടെ പൂളിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
പദ്ധതി വിപുലമാക്കണമെന്ന ആലോചന വന്നതോടെ സർവീസിൽ നിന്ന് പിരിഞ്ഞപ്പോൾ ലഭിച്ച തുകയും വായ്പകളും വഴി 50 ലക്ഷം രൂപ മുതൽ മുടക്കി വാട്ടർ ട്രീറ്റ്മെന്റ് സംവിധാനം അടക്കം swimming pool ഒരുക്കി. കഴിഞ്ഞ ഒരാഴ്ചയായി പൂളിലാണ് പരിശീലനം. സതീശിന് പുറമെ ഒരു വനിത ഉൾപ്പെടെ 3 പരിശീലകരുണ്ട്. വിവിധ ബാച്ചുകളിലായി 50ഓളം വിദ്യാർത്ഥികളാണുള്ളത്. 12 ക്ലാസുകൾക്ക് 2500 രൂപയാണ് ഫീസ്. ഈ ദിവസങ്ങൾ കൊണ്ട് 99% പേരും നീന്തൽ വശത്താക്കും. പഠിച്ച ശേഷവും നീന്താൻ താൽപ്പര്യമുള്ളവർക്ക് അതിനും അവസരമൊരുക്കും. സ്വകാര്യതയോടെ കുടുംബവുമായി പൂളിൽ നീന്തുന്നതിന് ഫാമിലി പാക്കേജുകളും ഒരുക്കുന്നുണ്ട്. പരിശീലകരുടെ ശമ്പളം, പൂളിന്റെ പരിപാലനം, വൈദ്യുതി, ജലശുദ്ധീകരണം ഉൾപ്പെടെ പ്രതിമാസം 35,000 രൂപയോളം വേണം പൂൾ നടത്തിപ്പിന്. News desk, Keralakaumudi.